1975-ൽ ഇന്ദിരാവിരുദ്ധത രാജ്യത്ത് അലയടിച്ചപ്പോൾ രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതാക്കാനാണ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെങ്കിൽ കഴിഞ്ഞ 10 വർഷമായി ബിജെപിയും സംഘപരിവാറും രാജ്യത്ത് നടപ്പിലാക്കിയത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ. വർഗീയതയ്ക്കെതിരെ ശബ്ദിക്കുന്നവരെ രാജ്യദ്രോഹികളാക്കും, ഭരണകൂടത്തെ വിമർശിക്കുന്നവരെ ജയിലിലടയ്ക്കും, ഭരണഘടനയെ അട്ടിമറിച്ചവർ, മനുഷ്യാവകാശങ്ങൾക്കു വേണ്ടി നിലകൊണ്ടവരെ കള്ളക്കേസുകളിൽ കുടുക്കി. കോർപ്പറേറ്റ് മാധ്യമങ്ങൾ മോദിയുടെ കുഴലൂത്തുകാരായപ്പോൾ സ്വതന്ത്ര മാധ്യമപ്രവർത്തകരെ ഭയപ്പെടുത്താൻ മോദി നിരന്തരം ശ്രമിച്ചു. എന്നാൽ തടവറകൾക്ക് വിറപ്പിക്കാനാവാത്ത മാധ്യമപ്രവർത്തകരുണ്ടെന്ന് മോദിയെ ഓർമ്മിപ്പിക്കുകയായിരുന്നു ന്യൂസ് ക്ലിക്ക് എഡിറ്റർ പ്രബീർ പുരകായസ്ഥയെന്ന ഇടതുപക്ഷക്കാരൻ. കോൺഗ്രസിന്റെ അടിയന്തരാവസ്ഥയേക്കാൾ ഭീതിതവും അപകടകരവുമാണ് വിഘടിത വിദ്വേഷ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമുള്ള ആർഎസ്എസിന്റെയും സംഘപരിവാറിന്റെയും അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്നതിൽ പ്രബീറിന് സംശയമില്ല.
We had an authoritarian regime, as you know, during emergency. That, of course, was rejected by the people ultimately. But they also taught both the rulers at that time, Mrs. Gandhi and the Congress, that the Indian people want certain freedoms and they believe that if those freedoms are transgressed, then they can replace their leaders.
Bhima Koregaon കേസും ന്യൂസ് ക്ലിക്ക് കേസുമെല്ലാം അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയുടെ സൃഷ്ടികളാണ്. സ്റ്റാൻ സ്വാമിയും ഗൗതം നവ്ലാഖയും പ്രൊഫസർ GN സായിബാബയും മോദി ഭരണത്തിന്റെ ഇരകളാണ്. വർഗീയ രാഷ്ട്രീയത്തെയും ജാതീയതയെയും തന്റെ എഴുത്തുകളിലൂടെ തുറന്നുകാട്ടിയതിന്റെ പേരിൽ ഹിന്ദുത്വ തീവ്രവാദികൾ വെടിവെച്ചുകൊന്ന ഗൗരി ലങ്കേഷ് മോദിയുടെ കണ്ണിലെ കരടായിരുന്നു. അന്ധവിശ്വാസത്തിനെതിരെ പോരാടിയ നരേന്ദ്ര ധബോൽക്കർ, CPI നേതാവ് ഗോവിന്ദ് പൻസാരെ, എഴുത്തുകാരൻ MM കൽബുർഗി തുടങ്ങി ഭരണകൂട ഭീകരതയിൽ കൊല ചെയ്യപ്പെട്ടവർ ഏറെയാണ്. ഭയപ്പാടിന്റെ അന്തരീക്ഷമാണുള്ളത്. സർക്കാരിനെതിരെ സംസാരിച്ചാൽ അവർ രാജ്യദ്രോഹികളാകും. UAPA ചുമത്തി ജയിലിലടച്ച JNU വിദ്യാർത്ഥി ഉമർ ഖാലിദിന്റെ വാക്കുകളാണ്. CAA വിരുദ്ധ സമരത്തിലടക്കം ഖാലിദ് പങ്കെടുത്തതോടെയാണ് ആ ചെറുപ്പക്കാരൻ രാജ്യദ്രോഹിയായത്. ഒടുവിൽ ആ പട്ടികയിലേക്ക് അമിത്ഷായുടെ പോലീസ് അരുന്ധതി റോയിയെയും എഴുതിച്ചേർത്തു. എക്കാലത്തും സംഘപരിവാറിനെതിരെ ഉറച്ച നിലപാടെടുത്ത അരുന്ധതി റോയിക്കെതിരെ 14 വർഷത്തിനിപ്പുറം ദില്ലി പോലീസ് രാജ്യദ്രോഹ കുറ്റം ചുമത്തി. വർഗീയ പരാമർശം നടത്തി രാജ്യത്തെ മുസ്ലിങ്ങളെയും ദളിതരെയും കടന്നാക്രമിക്കുന്ന പ്രധാനമന്ത്രിയുള്ള രാജ്യത്ത് പ്രതിഷേധിക്കുന്ന കർഷകരും രാജ്യദ്രോഹികളാകും. എന്നാൽ വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ രാജ്യത്തെ മനുഷ്യരൊരുമിക്കുന്ന ഇക്കാലത്ത് ഉയരുന്ന ശബ്ദങ്ങൾ ഭരണകൂടത്തിന്റെ നെറുകേടുകളെ ചോദ്യം ചെയ്യും. Kairali News, Delhi.